നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. വിഷ്ണുവിൻ്റെ പൂജകളെക്കുറിച്ചും വിഷ്ണുവിനുള്ള വഴിപാടുകളെക്കുറിച്ചും വൈഷ്ണവ ആചാരങ്ങൾ ആരാധനകളെക്കുറിച്ചൊക്കെ നിരവധി തവണ നിരവധി പ്രാവശ്യം നമ്മളൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വൈഷ്ണവ ദ്വാദശനാമം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ദ്വാദശനാമങ്ങൾ, ഭഗവാൻ വിഷ്ണുവിൻ്റെ ദ്വാദശനാമങ്ങൾ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പിതൃസായുജ്യമൊക്കെ ചെയ്യുമ്പോൾ, പിതൃക്കളെ സായുജ്യം ചെയ്യുമ്പോൾ, കാരണം പിതൃക്കളെ ഇപ്പം നിലവിൽ പല കുടുംബങ്ങളിലും സായുജ്യം ഇല്ല, ആവാഹിച്ച് അടുത്തുള്ള അമ്പലത്തിൽ കൊടുക്കാൻ പറയാറേ ഉള്ളൂ. അതല്ല, ശരിക്കും ഒറിജിനലായിട്ട് പിതൃസായുജ്യം എന്ന് പറഞ്ഞ് നടത്തുന്ന ക്രിയയുണ്ട്. പിതൃസായുജ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ദ്വാദശനാമം പൂജ കഴിക്കണം. എന്ന് ശരിക്കും ഒരു 12 അവതാരങ്ങളായിട്ടാണ് പൂജ വരണേ. 12 അവതാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിന് ദശാവതാരങ്ങളല്ലേ ഉള്ളൂ തിരുമേനി നയിക്കും ആണ്. പക്ഷെ 12 രീതിയിലാണ് ദ്വാദശനാമം പൂജ കഴിക്കണേ. അതുപോലെ തന്നെ വലിയ വലിയ പരിഹാരങ്ങൾ നടത്തുന്ന കുടുംബങ്ങളിൽ, വലിയ പരിഹാരങ്ങൾ നടത്തുന്ന അമ്പലങ്ങളിൽ, ഈ അമ്പലങ്ങളിൽ മുഴുവൻ ദ്വാദശനാമം പൂജ നടത്താറുണ്ട്. ശരിക്കും ദ്വാദശനാമം പൂജ കഴിക്കുകയോ ദ്വാദശമായിട്ട് കാലുകഴിച്ചോട്ട് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീര കേമത്വമാണ്, അതിഗംഭീര കേമത്വം തന്നെയാണ്. കാരണം എനിക്ക് അത് കൃത്യമായിട്ടറിയാം, വളരെ കൃത്യമായിട്ടറിയാം. ദ്വാദശനാമത്തിൻ്റെ പൂജ കഴിഞ്ഞിട്ട് കാലുകഴിച്ചൂട്ട് നടന്ന സമയത്ത് പരുന്ത് വട്ടമിട്ട് പറന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. എൻ്റെ അത് കണ്ണുകൊണ്ട് കണ്ടതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഗുരുനാഥൻ ഒരിക്കൽ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ എൻ്റെ ഇല്ലത്ത് കഴിച്ചപ്പോൾ ശരിക്കും പരുന്ത് വട്ടമിട്ട് പറന്നു. അതുപോലെ തന്നെ പല സ്ഥലത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ദ്വാദശനാമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പൂർണ്ണമായ എല്ലാ ഇതും കൂടിയ പൂജയാണ്. അത്ര ഗംഭീരമാണ് ദ്വാദശനാമ പൂജ എന്ന് പറഞ്ഞാൽ. അതിൽ മേഷാദി, മേടം രാശി തൊട്ട് മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ 12 രാശിയിലായിട്ട് 12 നാമങ്ങളും ആണ് പൂജ കഴിക്കപ്പെടുന്നത്. നടുക്ക് മഹാവിഷ്ണു സങ്കല്പത്തിലാണ് അതിൻ്റെ പൂജകൾ വരുന്നത്. അങ്ങനെ 12 രാശിയിലായിട്ട് ഒരു പത്മത്തിൽ തന്നെ ശരിക്ക് 14 പൂജ കഴിക്കുമ്പോഴാണ് ശരിക്കും ദ്വാദശനാമത്തിൻ്റെ പൂജ തന്നെ വന്നത്. അത് 12 നാമത്തിലാണ് കഴിക്കണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും, അത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കഴിക്കണമെങ്കിൽ ഒരു 5-6 മണിക്കൂർ തന്നെ വേണ്ടതാണ്. അത്രയും കേമാണ്. അത് ശരിക്കും പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന ചില വ്യക്തികൾ, അല്ലെങ്കിൽ ഐശ്വര്യം നന്നായി നിൽക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഐശ്വര്യം നിലനിർത്തണം എന്നുള്ള വ്യക്തികൾ, കാരണം ഇന്ന് കിട്ടിയതൊന്നും നഷ്ടപ്പെടരുതെന്നുള്ള വ്യക്തികൾ, അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി കുടുംബങ്ങൾ ചെയ്യാറുണ്ട്. വളരെ വളരെ കേമന്മാരായി നിൽക്കുന്ന സിനിമാ നടന്മാരും രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ വലിയ വലിയ കമ്പനികളുള്ളവരൊക്കെ നടത്തും. എന്തിനാ വെച്ചാൽ എല്ലാവർക്കും നടത്താം, സാധാരണക്കാർക്കും നടത്താം. നമ്മുടെ ശ്രീത്വം, നമുക്കുണ്ടായ ആ സുഹൃതത്തെ നിലനിർത്തുക എന്ന് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശമുള്ളൂ. ഐശ്വര്യത്തിന് അത്ര ഗംഭീരമായിട്ടാണ് സർവ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുക, സർവ ഐശ്വര്യത്തിനും സർവ സമ്പൽ സമൃദ്ധിക്കും കാരകത്വം വയ്ക്കുക, സർവ അഭീഷ്ടങ്ങൾക്ക് ശരിക്കും വൈകുണ്ഠത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് വന്ന ഫല.
അതിൽ കൂടുതൽ പറയണ്ടല്ലോ. ദ്വാദശനാമത്തിൻ്റെ പൂജ എന്ന് പറഞ്ഞാൽ നടത്തേ തന്നെ ഒരു വൈകുണ്ഠത്തിൽ നമ്മൾ ചെന്നു, നമ്മളെല്ലാം അവതാരങ്ങളും കണ്ടു, നമ്മൾ ആ വൈകുണ്ഠത്തിൽ ചെന്ന് ഭഗവാനെ കണ്ട് തൊഴുതു വന്ന അവസ്ഥയായിരിക്കും ഒരു ദ്വാദശനാമം പൂജ കഴിച്ച. ഈ ദ്വാദശനാമം ഇപ്പം നമ്മൾ ഒരു സാധാരണഗതിയിൽ എല്ലാ കുടുംബങ്ങളും നടത്തുകയോ ഒക്കെ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഇന്നത്തെ കാലസ്ഥിതിക്കനുസരിച്ച് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുകളൊക്കെയാണ്. പക്ഷേ ദ്വാദശനാമങ്ങളുണ്ട്. ഈ ദ്വാദശനാമങ്ങൾ നമ്മൾ ജപിക്കുകയാണ് എങ്കിൽ നമുക്ക് പൂജ കഴിച്ച അത്രയും ഫലമില്ലെങ്കിൽ പോലും അത് നമുക്ക് ഒരുപാട് ഗുണങ്ങളെ, സമ്പൽ സമൃദ്ധിയെ തരുന്നതാണ്. നമ്മൾ സാധാരണ നാരായണായ നമ ജപിക്കാം, കൃഷ്ണായ നമ ജപിക്കുന്നുണ്ട്, രാമായ നമ ജപിക്കുന്നുണ്ട്, വാസുദേവായ നമ ജപിക്കുന്നുണ്ട്, അങ്ങനെ നിരവധി നാമങ്ങൾ നമ്മൾ ജപിക്കുന്നുണ്ട്. അതുപോലെയൊക്കെ തന്നെയാണിത്. ഇത് 12 നാമങ്ങളും എന്താ പറയുക, പണ്ട് ത്രക്ഷരി എന്ന് പറഞ്ഞ മന്ത്രം ജപിക്കണ പോലെ അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, അതൊരു നാമമായിട്ടാണ് കൂട്ടണേ. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ എന്ന് പറയണ പോലെ തന്നെയാണ് ഈ 12 നാമം ഒരാവർത്തി, രണ്ടാവർത്തി, മൂന്നാവർത്തി, നാലാവർത്തി അങ്ങനെ ജപിക്കുക. അത് 108 ആവർത്തിയൊക്കെ ഡെയിലി ജപിക്കാമെങ്കിൽ വളരെ സമ്പൽ സമൃദ്ധമായ ഐശ്വര്യം തന്നെയാണ്. കാരണം 108 12 നാമങ്ങൾ 108 ആവർത്തി അങ്ങനെ ജപിക്കാമെങ്കിൽ വളരെ കേമം തന്നെയാണ്. പക്ഷെ അങ്ങനെ വേണമെന്നില്ല. 12, 24, 36, 44, 108 അങ്ങനെ പല സംഖ്യകളായിട്ട് ജപിക്കാം. മിനിമം 12 ജപിച്ചിരിക്കുക. അപ്പോൾ ആ ദ്വാദശ നാമങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയണത്. അപ്പോൾ ദ്വാദശ നാമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ആ ദ്വാദശ നാമങ്ങൾ ഓരോ ഫലത്തെയും, ശരിക്കും പറഞ്ഞാൽ ഓരോ നാമങ്ങളും ഓരോ ഫലത്തെയാണ് നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഈ നവഗ്രഹങ്ങൾ ആ സങ്കല്പത്തിലുള്ള അല്ല ഈ രാശി പൂജ പോലെ 12 രാശിയും സങ്കല്പിച്ചുള്ള പൂജയായ കാരണം നവഗ്രഹ പ്രീതിക്ക് വളരെ കേമാണ്. നവഗ്രഹ പ്രീതിക്ക് ഇപ്പം ജാതകദോഷമുള്ളവർ, ജാതകത്തിൽ പാപങ്ങളുള്ളവർ, ജന്മന അസുഖങ്ങളായി ജനിക്കുന്നവർക്ക്, ജന്മന രോഗപീഠയോട് ജനിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പൂജകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗത്തിന് മരുന്ന് നിർബന്ധമാണ്. മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്, മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും അതിൻ്റെ ആ എന്താ പറയുക രോഗത്തിൻ്റെ മാറ്റം ദ്രുതഗതിയിലാക്കാനായിട്ട് അങ്ങനെയാണ് ഉദ്ദേശിച്ചാൽ മതി. അല്ലാതെ രോഗത്തിന് പൂജ കഴിക്കുക എന്ന് മാത്രമല്ല, പൂർവജന്മഹൃതം ശാപം വ്യാധി രൂപേണ മുജ്ജന്മ ശാപങ്ങൾ വ്യാധിയായിട്ട് വരുന്ന ഹൈന്ദവ പ്രമാണം പറയുന്നതനുസരിച്ച് അങ്ങനെ വരുന്ന ശാപതാപാദി ദുരിതങ്ങളോ പൂർവികമായി ചെയ്ത ദുരിതങ്ങളുടെ ഫലമായിട്ട് ഈ ജന്മത്തിൽ രോഗപീഠ കൊണ്ട് ഉഴലുന്ന ജനിക്കുമ്പോൾ തന്നെ അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ചെയ്യുന്നതാണ് ഈ ദ്വാദശനാമം പൂജ. അപ്പോൾ ആ ദ്വാദശനാമങ്ങൾ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ആ ജാതകദോഷങ്ങൾക്ക് മാറാനായിട്ട്, ഗ്രഹപ്പഴാദോഷങ്ങൾ മാറാനായിട്ട്, ആ രാശിപ്രമാണം അനുസരിച്ചുള്ള അനുഗ്രഹം ലഭിക്കാനായിട്ട്, ഭഗവാന്റെ പൂർണ്ണമായി നിൽക്കുന്ന വൈകുണ്ഠനാഥൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള അനുഗ്രഹം ലഭിക്കാനൊക്കെ വളരെ വളരെ കേമത്താണ്. നമുക്കറിയാം, ഒരു നാരായണായ നമ എന്ന് പറയുന്ന അഷ്ടാക്ഷരം നമുക്ക് ജപിക്കാൻ കിട്ടുന്ന സമാധാനം, സന്തോഷം, ഐശ്വര്യം, ശ്രീത്വം, ഉന്നതി, കുട്ടികളുടെ ഉയർച്ച, സന്തതി പരമ്പരയുടെ ഉയർച്ചയെക്കുറിച്ചൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട. കാരണം ഒരു നാരായണനാമത്തിന് പോലും കാരണം ലക്ഷോപലക്ഷം ദുരിതങ്ങളെ മാറ്റാനുള്ള ശക്തിയുണ്ട് എന്ന് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന നമുക്ക് പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ 108 നാരായണനാമവും 1008 നാരായണനാമം ജപിക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന സുഹൃതത്തെക്കുറിച്ച്, ഐശ്വര്യത്തെക്കുറിച്ച്, ശ്രീത്വത്തെക്കുറിച്ച് നമ്മൾ നിരവധി തവണ സംവദിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ എല്ലാ അനുഭവത്തിലും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുള്ള ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ ലീലാവിലാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക തലത്തിലേക്ക് മാറ്റി സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യം നൽകുന്ന ദിനങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒപ്പം തന്നെ, ആ കൂടെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആ സങ്കല്പത്തിലുള്ള ആ ദ്വാദശനാമങ്ങൾ നമ്മൾ ജപിച്ചു തുടങ്ങിയാൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ശ്രീത്വം എത്രയോ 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 ഇരട്ടിയാണെന്നാണ് പറയുന്നത്. ഒരുപാട് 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 ഇരട്ടിയാണ്. അതാണ് ദ്വാദശനാമം. കാരണം പറഞ്ഞാൽ അതായത് ഈ ദ്വാദശനാമം പൂജ കഴിക്കുന്ന സ്ഥലത്ത് പിന്നെ ഒരു സങ്കടങ്ങളും ഉണ്ടാകില്ല എന്നാ പറയണത്. അപ്പം സങ്കടകരമായി നിൽക്കുന്ന അല്ലെങ്കിൽ സങ്കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിന്, സമ്പൽ സമൃദ്ധിയെ അതിശക്തമായി ആഗ്രഹിക്കുന്ന ജനത്തിന്, സമ്പത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ കാരകനായി ഭവിക്കുന്ന, അല്ലെങ്കിൽ സർവപാപങ്ങളുടെയും പരിഹാരമായി കണക്കാക്കുന്ന, അല്ലെങ്കിൽ സർവ ഐശ്വര്യത്തിൻ്റെയും മൂർത്തിഭാവമായി കണക്കാക്കുന്ന ഭഗവാൻ വിഷ്ണു, നാരായണമൂർത്തി, മഹാവിഷ്ണു ഭഗവാൻ. ആ പൂജ കഴിക്കുന്ന ശക്തി തന്നെ ഭഗവാന്റെ ദ്വാദശനാമങ്ങൾ പൂജയിലേക്ക് വരുമ്പോൾ, അല്ല പൂജ ജപിക്കുന്ന നാമങ്ങൾ നമ്മൾ ജപത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സർവൈശ്വര്യത്തിൻ്റെ ശക്തി നമ്മൾ ഊഹിക്കുന്നതിൽ ഒരുപാട് മുകളിലാണ്, നമ്മൾ കണ്ടതിലും ഒരുപാട് മുകളിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ വഴി മാറ്റപ്പെടാൻ സാധിക്കുന്നതാണ് ഈ ദ്വാദശനാമങ്ങൾ. നമ്മുടെ ചിന്തിക്കുന്നതിനേക്കാളും ഐശ്വര്യത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്കും നമ്മുടെ പൂർണ്ണമായ നന്മയ്ക്ക് ഏറ്റവും ശക്തിമത്തായി നിൽക്കുന്നതും കൂടിയാണ്. അതാണ് ഭഗവാന്റെ ദ്വാദശനാമം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദ്വാദശനാമമൂർത്തി, ദ്വാദശനാമം പൂജ കഴിച്ച് തൊഴുന്നതെന്ന് വെച്ചാൽ വൈകുണ്ഠത്തിൽ പോയി തൊഴുന്ന പോലെ. ആ വൈകുണ്ഠൻ്റെ എല്ലാ അവസ്ഥാന്തരങ്ങളെയും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിപ്പരം കേമമൊന്നുമില്ല. കാരണം വൈഷ്ണവോപാസകന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മഹത്തരമായി നിൽക്കുന്ന ഒരു ഭാഗ്യം കൂടിയാണ്, ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ഒരു അനുഗ്രഹവും കൂടിയാണ്. വൈഷ്ണവോപാസകർ മാത്രമല്ല, ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്ന, ആചരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതിൻ്റേതായി നിൽക്കുന്ന അത് കേമത്തമായി തന്നെ ഉപയോഗിക്കാം. കേമത്തമായി നമുക്കത് ഉപകാരപ്പെടുന്നതാണ്. ഭഗവാന്റെ ദ്വാദശനാമങ്ങൾ ഏതൊരു വ്യക്തിയുടെയും ഏതൊരു കുടുംബത്തിലെയും ജീവിത ചര്യകളെ മുഴുവൻ മാറ്റി അവിടെ നന്മയുടെ ഏറ്റവും നല്ല ഐശ്വര്യത്തിൻ്റെ തന്നെ ഒരു ഭാവന സൃഷ്ടിക്കുമെന്ന് തന്നെ പറയുന്നത്. കാരണം പലപ്പോഴും ചിലപ്പോൾ ഈ പൂജ കഴിക്കുന്ന ആൾക്കാർ പോലും ജപിക്കുന്നുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു കാരണം. ഈ ദ്വാദശനാമം ജപിക്കണമെങ്കിൽ ഒരു മറ്റൊരു വിധിയും കൂടെയുണ്ട്. നമ്മൾ ജപിക്കണമെന്ന് നിരീക്ഷിച്ചാൽ പോലും ഭഗവാൻ ചിലപ്പോൾ സമ്മതിക്കില്ല. കാരണം ഭഗവാൻ അറിയാം ഇതിൻ്റെ ശ്രീത്വം എത്ര ലഭിക്കുന്നതെന്ന്. കാരണം അത്രയ്ക്ക് യോഗമുള്ളവർക്ക് പോലും മാത്രം ജപിക്കാൻ പറ്റുക. കാരണം നമ്മൾ വെറുതെ ജപിക്കണമെന്ന് വെച്ചാൽ പോലും തടസ്സങ്ങൾ വരും.
ആ വൈകുണ്ഠനാഥൻ തന്നെ തീരുമാനിക്കണം ഇവനിത് ജപിക്കട്ടെ എന്ന്. എന്നാൽ മാത്രമേ അത് ജപിക്കാൻ പോലും നമുക്ക് അർഹത കിട്ടുള്ളൂ. കാരണം അപ്പം അതിൻ്റെ ആ അവസ്ഥാന്തരം ഒന്ന് ആലോചിച്ച് നോക്കുള്ളൂ. പൂർണ്ണമായി നിൽക്കുന്ന ജീവിതത്തിലെ ഗതിവിഗതികളെ മാറ്റി ഒരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഈ നാമങ്ങൾ വളരെ വളരെ പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓരോന്നും ഓരോന്നായിട്ട് 108 ജപിക്കേണ്ട, അതിൻ്റെ ക്രമത്തിൽ തന്നെ മേടൻ രാശി തൊട്ട് മീനൻ രാശി വരെ ഒരു തവണ, മേടൻ രാശി തൊട്ട് മീനൻ രാശി വരെ രണ്ടാമത്തെ, വെച്ചാൽ 1 തൊട്ട് 12 തവണ ആദ്യം ഒന്ന് വായിക്കുമ്പോൾ ഒരു പ്രാവശ്യമായി, പിന്നെ ഒന്നോടെ വരുമ്പോൾ രണ്ടായി, പിന്നെ ഒന്നോടെ വരുമ്പോൾ മൂന്നായി. കാരണം മുറിച്ച് മുറിച്ച് ഒരു നാമം ആദ്യം 108 തവണ ജപിച്ചു, അടുത്ത നാമം 108, അങ്ങനെ വേണ്ട. ആ ദ്വാദശനാമ സങ്കല്പത്തിൽ തന്നെ ജപിച്ചു പോകുക എന്നുള്ളതാണ്. ജീവിതത്തിലുണ്ടാകുന്ന സകല നന്മയ്ക്കും ഐശ്വര്യത്തിനും കാരകത്വം വഹിക്കും ഈ ദ്വാദശനാമം. ഇവിടെ നമ്മൾ എത്ര ബലം പിടിച്ചാലും ചിലപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചില്ല, അത് മുടങ്ങിയിരിക്കും. കാരണം 12 ദിവസം നമ്മൾ മുടങ്ങാതെ ജപിക്കാം, അല്ലെങ്കിൽ 24 ദിവസം മുടങ്ങാതെ ജപിക്കാം, അല്ലെങ്കിൽ 41 ദിവസം മുടങ്ങാതെ ജപിക്കാം എന്ന് തീരുമാനിച്ചാൽ ചിലപ്പോൾ 41 ദിവസത്തിന് മുമ്പ് ഒരു ദിവസമെങ്കിലും നമ്മൾ മുടക്കും. കാരണം അത്രയ്ക്ക് ഗംഭീര, അതുപോലെ ഐശ്വര്യപ്രദമാണ്, അതുപോലെ തന്നെ കേമത്താണ്. നിങ്ങൾ ഈ ഓരോ നാമം നിങ്ങൾക്ക് എഴുതിയെടുക്കാം. അത് അതാത് നാമത്തിൽ തന്നെ ഞാൻ എഴുതി കാണിക്കാം. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഓരോന്നോരോന്ന് ജപിച്ചു തരാം കേട്ടോ. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണുവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഹൃഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. അതേ ക്രമത്തിൽ ഒരു തവണ ജപിക്കുക, വീണ്ടും ഇതേ ക്രമത്തിൽ രണ്ടാമത് ജപിക്കുക. അങ്ങനെ 12 തവണ, 24 തവണ, 36 തവണ, 44 തവണ, 108 തവണ നമുക്ക് ജപത്തിൽ ഉൾപ്പെടുത്താം. കാരണം ഇതെല്ലാം ഭഗവാന്റെ വിവിധ നാമങ്ങളാണ്. അത് 12 നാമത്തെ ദ്വാദശനാമം എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ഒരു അനുഭവമായിരിക്കും ഈ ജപങ്ങൾ. ഏറ്റവും സമ്പൽ സമൃദ്ധമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്, ഏറ്റവും പരമ്പരയ്ക്ക് നൽകുന്നതാണ്. കുടുംബത്തിൻ്റെ എല്ലാ സ്ത്രീത്വത്തിനും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പറ്റും ദ്വാദശനാമം. ദ്വാദശനാമം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഏറ്റവും അത്യപൂർവമായ മാറ്റമാണ്, അത്യപൂർവമായ ശ്രേഷ്ഠതയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് സ്വായത്തമാക്കുന്നത് ഓരോ ഭക്തർക്കും നല്ലതാണ്. നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതത്തിലെ എല്ലാ, നമ്മൾ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കാൻ പറ്റില്ല, നടക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന മുഹൂർത്തങ്ങളെ വരെ മാറ്റാൻ സാധിക്കുന്നതാണ് ദ്വാദശനാമം. എല്ലാ സൗരഭ്യം നിറഞ്ഞ സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ആ ജീവിതം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ദ്വാദശനാമം ഏറ്റവും വലിയ അനുഗ്രഹകലയായി മാറും. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.